biggboss season 6-ന്റെ ഗ്രാൻഡ് ലോഞ്ച് മാർച്ച് 10-ാം തീയതി ആണെന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. അതുപോലെ തന്നെ നമ്മുടെ ലോഗോയും കോമണേഴ്സ് പ്രൊമോയും വന്ന് ഇന്നലത്തേക്ക് ഒരു മാസം കംപ്ലീറ്റ് ആയ സമയത്ത് ഇന്നലെ രാവിലെ ഏകദേശം 10 മണിയോടുകൂടിയാണ് നമ്മുടെ ലാലേട്ടൻ്റെ ഒഫീഷ്യൽ പ്രൊമോ അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ എന്ന ടാഗ് ലൈനോടുകൂടി ലാലേട്ടൻ്റെ ഒഫീഷ്യൽ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു പ്രൊമോയിൽ നിന്ന് നമ്മുടെ biggboss സീസൺ 6-ന്റെ തീം അൺപ്രഡിക്റ്റബിൾ ആണെന്നുള്ള കാര്യവും നമുക്ക് പിടികിട്ടി. അതുകൊണ്ട് തന്നെ ഒരുപാടധികം നമുക്ക് biggboss സീസൺ 6-നെ പറ്റി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എങ്ങനെയായിരിക്കും ആ ഒരു സീസൺ എന്നുള്ള കാര്യം. എന്തായാലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യുന്നതിലും അപ്പുറമായിരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് biggboss സീസൺ 6-ൽ ഏകദേശം 85% കൺഫേംഡ് ആയിട്ടുള്ള ലിസ്റ്റുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവരൊന്ന് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരാണ് ഉപ്പും മുളകും ഫെയിം ആയിട്ടുണ്ടായിരുന്ന ഋഷി കുമാർ. ഋഷി കുമാർ ഇപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് ആ ഒരു ഉപ്പും മുളകും എന്ന സീക്കോയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്താണ് അതിൻ്റേതായിട്ടുള്ള കോൺട്രവേഴ്സീസിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാൾ മുന്നേ അത്യാവശ്യം പോപ്പുലറായിട്ട് നിന്ന ഒരു ഫേസ് തന്നെയാണ് നമ്മുടെ ഋഷി കുമാറിൻ്റേത്. biggboss സീസൺ 6-ന്റെ ഏകദേശം ഫൈനലിസ്റ്റ് ആയിട്ടുണ്ട് പുള്ളിക്കാരൻ. ഏകദേശം ഫൈനൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുകയാണെന്നാണ് നമ്മൾ കേട്ടത്. 85% ഉറപ്പായ കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിൽ എന്താണ് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പേര് തന്നെയാണ് ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള നമ്മുടെ ഋഷി കുമാറിൻ്റെ പേര്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേരാണ് രാജീവ് പരമേശ്വരൻ. രാജീവ് പരമേശ്വരൻ നിങ്ങൾക്കറിയാം, എന്താണ് ഏഷ്യാനെറ്റിൽ കുറച്ച് നാൾ മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച സൂപ്പർ ഹിറ്റ് സീരിയലായിട്ടുണ്ടായിരുന്ന സ്വാന്തനം സീരിയലിൽ ബാലേട്ടൻ എന്ന കഥാപാത്രം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് രാജീവ് പരമേശ്വരൻ. പുള്ളിക്കാരൻ ഈ ഒരു സമയത്ത് അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ഒരു സമയമാണ്. സ്വാന്തനം സീരിയലിന് സെക്കൻഡ് പാർട്ടൊക്കെ വരുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെയുള്ളൊരു ഫാൻ ബേസ് ഉണ്ടായ ഒരു സീരിയൽ തന്നെയാണ്. biggboss സീസൺ 6-ൽ ഏകദേശം കൺഫർമേഷൻ ലിസ്റ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് രാജീവ് പരമേശ്വരൻ. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് സരിത ബാലകൃഷ്ണൻ. സരിത ബാലകൃഷ്ണൻ ഈ പറഞ്ഞ പോലെ തന്നെ സീരിയൽ ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ യൂട്യൂബറാണ്. യൂട്യൂബിൽ എന്താണ് ഫുഡ് വ്ളോഗിംഗ് ആണ് ഏറ്റവും കൂടുതൽ ചെയ്യാറ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സരിത ബാലകൃഷ്ണൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കാറുണ്ട്. സിനിമയിലും ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ഇട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സരിത ബാലകൃഷ്ണനും biggboss സീസൺ 6-ലേക്ക് ഏകദേശം കൺഫർമേഷനിലേക്ക് എത്തി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേരാണ്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേരാണ് ധന്യ എസ് രാജേഷ്, നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട. പുള്ളിക്കാരത്തിയും ഏകദേശം കൺഫർമേഷൻ ലിസ്റ്റിൽ നിൽക്കുകയാണ്. യൂട്യൂബറാണ്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ കുറച്ച് മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിലുപരി എന്താണ് അത്യാവശ്യം കണ്ടന്റുകളൊക്കെ തരാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. ഏകദേശം biggboss സീസൺ 6-ൽ കൺഫർമേഷനിൽ എത്തി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ പേര് സോറി, നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ഹസീസ്. നമുക്കറിയാം കോമഡി ആക്ടറാണ്. നമ്മുടെ ഒരുപാടധികം സിനിമയിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൊക്കെ ഒരു അടിപൊളി വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കോമഡി ആക്ടറാണ് പുള്ളിക്കാരൻ. നമ്മുടെ കോമഡി സ്റ്റാറിലൂടെയാണ് വരുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു സീസണിൽ ഏകദേശം കൺഫർമേഷനിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഹസീസിനെ നമുക്ക് biggboss സീസൺ 6-ൽ എന്താണ് പ്രതീക്ഷിക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ പേരാണ് അമൃത നായർ. അമൃത നായർ ഇപ്പോഴും റീസെൻ്റായിട്ട് ഏഷ്യാനെറ്റിൽ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിന് മുന്നും ഏഷ്യാനെറ്റിൻ്റെ പല സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിം ആക്ട്രസ് കൂടിയാണ്. പുള്ളിക്കാരത്തിനെ എന്താണ് biggboss സീസൺ 6-ൽ ഏകദേശം കൺഫർമേഷൻ ലിസ്റ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ ഏഴാമത്തെ പേര് എന്താണ് biggboss സീസൺ 2, 3, 4 ഈ ഒരു എല്ലാ സീസണുകളിലെയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേൾക്കുന്ന ഒരു പേര് തന്നെയാണ് സീരിയൽ ആക്ടറായിട്ടുള്ള ജിഷിൻ മോഹൻ. ഈ ഒരു biggboss സീസൺ 6-ൽ എന്തായാലും ഉണ്ടാകും എന്ന് പറയുന്ന ഒരു പേര് തന്നെയാണ്. ഏകദേശം 85% കൺഫർമേഷൻ ലിസ്റ്റിൽ എന്താണ് വന്നിട്ടുണ്ട് പുള്ളിക്കാരൻ. ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് ജിഷിൻ മോഹൻ. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ എട്ടാമത്തെ പേരാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ ഈ പറഞ്ഞ കണക്ക് biggboss സീസൺ 5-ന്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായ ഒരു വ്യക്തി തന്നെയാണ്. ഒരു ബ്യൂട്ടി വ്ളോഗറാണ്, യൂട്യൂബ് വീഡിയോ ക്രിയേറ്ററാണ് പുള്ളിക്കാരത്തി. നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുക്ക് വിത്ത് കോമഡി എന്ന ഒരു പരിപാടിയിലും പുള്ളിക്കാരത്തി ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ജാഫറും ഏകദേശം biggboss സീസൺ 6-ൽ കൺഫർമേഷനിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ 10-ാമത്തെ പേരാണ് അബീഷ് പി ഡൊമിനിക്. അബീഷിനെ നിങ്ങൾക്ക് അറിയാം, എന്താണ് തേങ്ങയും അതുപോലെയുള്ള കട്ടിയുള്ള സംഭവങ്ങൾ തൻ്റെ മുട്ടുകൈ കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന അതിശക്തനായിട്ടൊരു വ്യക്തിയാണ് നമ്മുടെ അബീഷ് പി ഡൊമിനിക്. അങ്ങനെ പുള്ളിക്കാരൻ എന്താണ് ഗിന്നസ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. ഒരു ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ് പുള്ളിക്കാരൻ. biggboss സീസൺ 6-ൽ ഏകദേശം കൺഫർമേഷനിൽ എത്തി നിൽക്കുന്നു എന്നാണ് കേൾക്കുന്നത്. പക്ഷേ പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിൽ ഞാൻ ഈ ഒരു പേര് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പേര് അതിനകത്തുണ്ട്. നമുക്ക് എത്രത്തോളം പ്രതീക്ഷിക്കാമെന്ന് അറിയില്ല. പക്ഷേ 85% കൺഫർമേഷൻ ലിസ്റ്റ് എനിക്ക് കിട്ടിയ സമയത്ത് പുള്ളിക്കാരൻ്റെ പേര് അതിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ 11-ാമത്തെ പേരാണ് തൊപ്പി. നമ്മുടെ മുഹമ്മദ് നിഹാദ് എന്ന തൊപ്പി. തൊപ്പിക്കൊപ്പം തൊപ്പിയുടെ ഫിയാൻസി ആയിട്ടുള്ള ഫസ്മിനയും കൂടി വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. രണ്ടുപേരുടെയും ഇന്റർവ്യൂ ഒരുമിച്ചാണ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തൊപ്പി ബിഗ് ബോസിലേക്ക് ഓഡിഷൻ കോൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തൊപ്പിയുടെ യൂട്യൂബ് ചാനലിൽ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബിഗ് ബോസിൻ്റെ റൂളിന് എഗെയിൻസ്റ്റ് ആയതുകൊണ്ട് തന്നെ തൊപ്പിയെ കൊണ്ടുവരില്ല എന്ന് ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റാണ്. തൊപ്പി ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. തൊപ്പി വന്നാൽ കിട്ടുന്ന കണ്ടന്റ് ഒന്നും മറ്റാര് വന്നാലും കിട്ടില്ല. തൊപ്പിയുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, biggboss സീസൺ 6-ൽ ഞാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ കപ്പ് ഞാൻ തൂക്കിയിരിക്കുമെന്ന്. ശരിക്കും തൊപ്പി അതിനുള്ള ഒരു കാലിബർ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം അത്രയും ഫാൻ ബേസ് ഉള്ള ഒരു യൂട്യൂബറാണ്. അതുപോലെ തന്നെ തൊപ്പി വന്നാൽ കിട്ടുന്ന കണ്ടന്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ വേറൊരു കണ്ടസ്റ്റന്റിനും കൊടുക്കാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ തൊപ്പിയും തൊപ്പിയുടെ ഫിയാൻസി ആയിട്ടുള്ള ഫസ്മിനെയും ഒന്നിച്ചു വരികയാണെങ്കിൽ ഏകദേശം സീസൺ 6 നമുക്ക് വെടിക്കെട്ടാക്കി മാറ്റാം. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ 12-ാമത്തെ പേരാണ് അഖിൽ ഷാ. അഖിൽ ഷാ നമുക്കറിയാം യൂട്യൂബ് വീഡിയോ ക്രിയേറ്റർ ആണ്. ഷോർട്ട് വീഡിയോസ് ആണ് ഏറ്റവും കൂടുതൽ ക്രിയേറ്റ് ചെയ്യാറ്. നമ്മുടെ എന്താണ് സ്റ്റാർ സിംഗറിലൊക്കെ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർ സിംഗറിൽ എന്താണ് പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്റ്റാർ സിംഗറിൽ ഏഷ്യാനെറ്റിൽ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഖിൽ ഷാ ഏകദേശം പോപ്പുലർ ആയിട്ടുള്ളൊരു ഫേസ് ആണ് എല്ലാവർക്കും. biggboss സീസൺ 6-ൽ ഏകദേശം കൺഫർമേഷനിൽ എത്തി നിൽക്കുന്ന ഒരു പേര് തന്നെയാണ് അഖിൽ ഷായുടേതും. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് അഖിൽ ഷാ. Then നമ്മുടെ ലിസ്റ്റിൽ 13-ാമത്തെ പേരാണ് ദീപ്തി വിധു പ്രതാപ്. ദീപ്തി വിധു പ്രതാപ് ഈ പറഞ്ഞ കണക്ക് എന്താണ് ഒരു ഡാൻസറാണ്. അതുപോലെ തന്നെ നമ്മുടെ വിധു പ്രതാപ്, സിംഗറായിട്ടുള്ള വിധു പ്രതാപിൻ്റെ ഭാര്യയാണ് പുള്ളിക്കാരത്തി. ഏകദേശം biggboss സീസൺ 6-ൽ 85% കൺഫർമേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പേര് കൂടിയാണ് ദീപ്തി വിധു പ്രതാപ് എന്ന് പറയുന്നത്. നമ്മുടെ ലിസ്റ്റിൽ 14-ാമനാണ് സിദ്ധാർത്ഥ് പ്രഭു. സിദ്ധാർത്ഥ് പ്രഭു നമ്മുടെ തട്ടിമുട്ടിയും ഫെയിമാണ്. തട്ടിമുട്ടി എന്നുള്ള ആ ഒരു സീക്കോയിൽ നിന്ന് എന്താണ് ഒരുപാട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. എല്ലാ സീസണുകളിലും ഒരു കണ്ടസ്റ്റൻ്റ് എങ്കിലും ആ ഒരു പരിപാടിയിൽ നിന്ന് വരാറുണ്ട്, നമ്മുടെ സാഗർ സൂര്യയൊക്കെ വന്നതുപോലെ. അപ്പോൾ തട്ടിമുട്ടിയും ഈ കൊല്ലം വരാൻ പോകുന്നത് സിദ്ധാർത്ഥ് പ്രഭു ആണെന്ന് ഏകദേശം 85% കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് സിദ്ധാർത്ഥ് പ്രഭു. Then 15-ാമത്തെ പേരാണ് പാർവതി ബാബു. പാർവതി ബാബു നമുക്ക് biggboss സീസൺ 6 തുടങ്ങിയ സമയം തൊട്ട് തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉള്ള ഒരു പേര് തന്നെയാണ്. നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലെ ആങ്കറാണ് പുള്ളിക്കാരത്തി പാർവതി ബാബു. ഇപ്പോൾ കുറച്ചധികം ഷോർട്ട് ഫിലിമിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യത്തിന് നല്ല ഫോളോവേഴ്സ് ഉള്ള ഒരു ആങ്കർ തന്നെയാണ് പാർവതി ബാബു. ഏകദേശം biggboss സീസൺ 6-ൽ കൺഫർമേഷനിൽ എത്തി നിൽക്കുന്ന ഒരു പേര് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ 16-ാമത്തെ പേരാണ് ഷാലു പയ്യാട്. ഫിലിം ഫോട്ടോഗ്രാഫറായിട്ട് ഷാലു പയ്യാട് നമ്മുടെ biggboss സീസൺ 4ഉം 5ഉം അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ റോബിനും അഖിൽ മാരാറും ഇവർ എല്ലാവരെയും വെച്ചിട്ടുള്ള കോൺട്രവേഴ്സീസിലും ഒരുപോലെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഷാലു പയ്യാട്. അതുകൊണ്ട് തന്നെയാണ് biggboss സീസൺ 6-ലേക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നതും. ഏകദേശം കൺഫർമേഷൻ ലിസ്റ്റിൽ എത്തി നിൽക്കുന്ന ഒരു പേര് തന്നെയാണ്. നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം ഷാലു പയ്യാടിനെ. അങ്ങനെ ഒരു ന്യൂസാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ biggboss സീസൺ 6-ന് വേണ്ട കണ്ടന്റുകൾ കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ ഷാലു പയ്യാട് ബിഗ് ബോസിലേക്ക് പോവുകയാണെങ്കിൽ ഫുൾ സപ്പോർട്ടായിട്ടുണ്ടാകുമെന്ന് നമ്മുടെ അഖിൽ മാരാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് നമ്മുടെ ഷാലു പയ്യാട് എന്നുള്ളത്. Then നമ്മുടെ ലിസ്റ്റിൽ 17-ാമത്തെ പേരാണ് നമ്മുടെ കെ ടൗൺ ഹോട്ടലിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള യാദിൽ എം ഇക്ബാൽ. യാദിൽ എം ഇക്ബാലും ഈ പറഞ്ഞ പോലെ തന്നെ biggboss സീസൺ 6-ൻ്റെ ആദ്യം മുതൽക്കുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ നാളുകളിലായിട്ട് നമ്മുടെ യാദിൽ തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ biggboss സീസൺ 6-ൻ്റെ ലോഗോ നല്ല രീതിയിൽ സൂം ചെയ്തിട്ടൊരു അടിക്കുറിപ്പൊക്കെ വെച്ചിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഏകദേശം സെലിബ്രിറ്റി കണ്ടസ്റ്റൻസിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് അത്തരത്തിലൊരു സ്റ്റോറി വന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഹിൻ്റാണ്. ഏകദേശം യാദിൽ എം ഇക്ബാൽ 85% കൺഫർമേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ 18-ാമത്തെ പേര് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ. സായി കൃഷ്ണ നിങ്ങൾക്കറിയാം, നമ്മുടെ യൂട്യൂബറാണ്. യൂട്യൂബിൽ അത്യാവശ്യത്തിന് കത്തി നിൽക്കുന്ന, സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യത്തിന് കത്തി നിൽക്കുന്ന കണ്ടന്റുകളൊക്കെ എടുത്ത് തൻ്റെ യൂട്യൂബ് ചാനൽ റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണ. അപ്പോൾ എന്താണ്, സായി കൃഷ്ണയും ഏകദേശം biggboss സീസൺ 6-ൽ ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു. biggboss സീസൺ 5-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. biggboss സീസൺ 6-ൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ 19-ാമത്തെ പേരാണ് സ്വാന്തനം സീരിയൽ ഫെയിം ആയിട്ടുള്ള അച്ചു സുഗന്ധ്. അച്ചു സുഗന്ധും എന്താണ് കൺഫർമേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷേ നമ്മുടെ സ്വാന്തനം സീരിയലിൽ ഒരാൾ നമ്മുടെ രാജീവ് പരമേശ്വരൻ എന്തായാലും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു സീരിയലിൽ നിന്ന് തന്നെ രണ്ടുപേരെ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ചു സുഗന്ധ് അല്ലെങ്കിൽ രാജീവ്, ഇവർ രണ്ടുപേരിൽ ഒരാളായിരിക്കും വരുന്നത്. പക്ഷേ അച്ചു സുഗന്ധും ആദ്യം മുതൽക്കുള്ളൊരു പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. നമുക്ക് ഏകദേശം biggboss സീസൺ 6-ൽ പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് അച്ചു സുഗന്ധും. പുള്ളിക്കാരൻ സീരിയൽ ആക്ടർ മാത്രമല്ല, ഒട്ടനവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യത്തിന് ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ നല്ല നല്ല കണ്ടന്റുകൾ തരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. Then നമ്മുടെ ലിസ്റ്റിൽ 20-ാമത്തെ പേര് ശരണ്യ ആനന്ദ്. നമ്മുടെ കുടുംബവിളക്കെന്ന സീരിയലിലെ മെയിൻ വില്ലത്തിയായിട്ടുണ്ടായിരുന്ന ശരണ്യ ആനന്ദ്. അതിലുപരി പുള്ളിക്കാരത്തി ഒരു ഡാൻസറാണ്. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ പല സ്റ്റേജ് പ്രോഗ്രാമുകളിലും ഒരു സാന്നിധ്യമാണ് നമ്മുടെ ശരണ്യ ആനന്ദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യത്തിന് ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. വരികയാണെങ്കിൽ അടിപൊളി കണ്ടന്റുകൾ തരുന്നതായിരിക്കും. കാരണം നല്ല ചിൽച്ചിലായിട്ടുള്ള ഒരു ലേഡിയാണ്. നമുക്ക് എന്താണ് നമ്മുടെ സ്റ്റാർട്ട് മ്യൂസിക്കിലും അതുപോലെ തന്നെ കോമഡി സ്റ്റാറിലൊക്കെ പുള്ളിക്കാരത്തി എത്തുന്ന സമയത്ത് നമുക്ക് കാണാം. അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശരണ്യ ആനന്ദ്. അപ്പോൾ ഏകദേശം 85% കൺഫർമേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ശരണ്യ ആനന്ദ്. Then നമ്മുടെ ലിസ്റ്റിൽ 21-ാമത്തെ പേര് ശ്രീലക്ഷ്മി അറക്കൽ, ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി അറക്കൽ. പുള്ളിക്കാരത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല നല്ല കണ്ടന്റുകൾ, ബിഗ് ബോസിൻ്റെ തീം പോലെ തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കണ്ടന്റുകൾ തരാനായിട്ട് എന്താണ് കാലിബറുള്ള ഒരു വ്യക്തിയാണ് ശ്രീലക്ഷ്മി അറക്കൽ. പക്ഷേ പുള്ളിക്കാരത്തിന്റെ വായി എന്ന് ഇടയ്ക്കിടയ്ക്ക് മോശമായിട്ടുള്ള ബാഡ് വേർഡ്സ് വരും. അതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു പോകാൻ പറ്റും പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ ഏകദേശം 85% കൺഫർമേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ 22-ാമത്തെ പേരാണ് the Anshitha Anji. നമ്മുടെ കൂടെവിടെ സീരിയലിൽ ഏഷ്യാനെറ്റിൽ കുറച്ച് നാൾ മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കൂടെവിടെ എന്ന സീരിയലിൽ സൂര്യ എന്ന കഥാപാത്രമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോഴും സീരിയലിൽ റീസെൻ്റായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഏഷ്യാനെറ്റിലല്ല മറ്റുള്ള ലാംഗ്വേജുകളിൽ. അപ്പോൾ എന്താണ് biggboss സീസൺ 6-ൽ പ്രഡിക്ഷൻ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതൽക്കേ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ഏകദേശം കൺഫർമേഷനിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അൻഷിത അഞ്ചി. പിന്നെ biggboss ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ അനുസരിച്ച് biggboss സീസൺ 4-ൽ നമ്മുടെ ദിൽഷ പ്രസന്നം വന്നതുപോലെ biggboss season 5-ൽ നമ്മുടെ റനീഷ വന്നതുപോലെ biggboss സീസൺ 6-ലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ അൻഷിത അഞ്ജിം, ഏകദേശം ഉറപ്പാണ്. Then 23-ാമതായിട്ട് പറയാനുള്ളത് ജിത്തു വേണുഗോപാൽ. ജിത്തു വേണുഗോപാൽ ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റീസെൻ്റ് ആയിട്ട് സീരിയലും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. biggboss സീസൺ 6-ന്റെ ആദ്യം മുതൽക്കുള്ള പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഏകദേശം 85% കൺഫർമേഷൻ ലിസ്റ്റിൽ നമ്മുടെ ജിത്തു വേണുഗോപാൽ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ 24-ാമത്തെ പേരാണ് അമേയ പ്രസാദ്. അമേയ പ്രസാദ് ഈ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ട്രിവാൻഡ്രം പ്രസിഡൻ്റാണ് പുള്ളിക്കാരത്തി. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു സാന്നിധ്യം എല്ലാ സീസണുകളിലും biggboss ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ സീസണിലെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ അമേയ പ്രസാദ്. ഏകദേശം 85% കൺഫർമേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് അമേയ പ്രസാദ്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് ആക്ട്രസും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ദിയ കൃഷ്ണ. ദിയ കൃഷ്ണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആക്ടറും അതുപോലെ തന്നെ പൊളിറ്റീഷ്യനുമായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മൂത്ത മകൾ അഹാന കൃഷ്ണക്ക് എന്താണ് ഓഡിഷൻ കോൾ പോയതായിട്ടൊക്കെ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഈ കൃഷ്ണകുമാറിൻ്റെ മക്കളിൽ നിന്ന് ഒരാൾ വരുമെന്നുള്ള കാര്യം നമ്മൾ ആദ്യത്തെ ഒരു പ്രീവിയസ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 85% കൺഫർമേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് കൃഷ്ണകുമാറിൻ്റെ മകളായിട്ടുള്ള ദിയ കൃഷ്ണയാണ്. പുള്ളിക്കാരത്തി ഈ ഒരു അടുത്ത സമയത്തുണ്ടായ കുറച്ചധികം കോൺട്രവേഴ്സീസിലൊക്കെ അച്ഛനും മകളും ഒന്നിച്ച് ഇൻവോൾവ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. biggboss സീസൺ 6-ൽ ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റ് 25-ാമത്തെ പേരാണ് the Aarathi Krishna. Aarathi Krishna നമുക്കറിയാം ഒരു ഫിറ്റ്നസ് മോഡലാണ്, നല്ല ജിമ്മത്തിയാണ് പുള്ളിക്കാരത്തി. അപ്പോൾ ഇടിയും അടിയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു നല്ല നല്ല കണ്ടന്റുകൾ തരാനായിട്ട് സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ആരതി കൃഷ്ണ എന്ന് പറയുന്നതും. അപ്പോൾ 85% കൺഫർമേഷൻ ലിസ്റ്റിൽ ആരതി കൃഷ്ണയും ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ഈ ഒരു 25 കണ്ടസ്റ്റൻസിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു 25 വ്യക്തികളിൽ നിന്ന് ഏകദേശം 5 മുതൽ 10 പേരെ വരെ നമുക്ക് biggboss സീസൺ 6-ൽ പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു സോഴ്സിൽ നിന്നാണ് നമുക്കൊരു അപ്ഡേറ്റ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കിത് ഏകദേശം 85% വിശ്വസിക്കാവുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്കിത് എടുക്കാം. എന്താണ് ഇതിൽ നിന്നൊരു 5 പേര് അല്ലെങ്കിൽ 10 പേര് തീർച്ചയായിട്ടും biggboss സീസൺ 6-ൽ ഉണ്ടാകും. പിന്നീട് എന്താണ് biggboss സീസൺ 6-ന്റെ തീം നമുക്കറിയാം അൺപ്രഡിക്റ്റബിൾ ആണ്. അതുപോലെ തന്നെ സീസണുകളെ അപേക്ഷിച്ച് നമുക്ക് ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. കാരണം biggboss സീസൺ 5-ൽ നമ്മുടെ അഖിൽ മാരാർ വിന്നറാവെന്നുള്ള കാര്യം നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരുന്നതാണ്. കാരണം ആ ഒരു ഫാൻ ബേസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും സീസൺ 6-ന്റെ അല്ല സീസൺ 5-ന്റെ അവസാനത്തോടുകൂടി ആവുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു സീസൺ ആയാലും അതിൻ്റെ അവസാനത്തോടുകൂടി ആവുമ്പോൾ അത്യാവശ്യം ഫാൻ ബേസിൽ നിൽക്കുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് വിജയിക്കും എന്നുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ biggboss സീസൺ 4-ൽ നമ്മുടെ ഡോക്ടർ റോബിൻ വിജയിച്ചാണ്, റോബിൻ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ. പക്ഷേ നമുക്കവിടെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു റിയാസ് സലീം വരുമ്പോൾ ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ കാരണം ഡോക്ടർ റോബിൻ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. അപ്പോൾ അത് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തില്ല. പക്ഷേ ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ള കാര്യം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അതുപോലെ തന്നെ biggboss സീസൺ 3-ൽ നമ്മുടെ സായി വിഷ്ണുവും അതുപോലെ തന്നെ മണിക്കുട്ടനും ഒന്നിച്ച് ഫൈനലിസ്റ്റ് ആയ സമയത്ത് സായി വിഷ്ണുവിനെ പിന്തള്ളി തീർച്ചയായിട്ടും മണിക്കുട്ടൻ ആ ഒരു biggboss സീസൺ 3യുടെ കിരീടം ചൂടുമെന്നുള്ള കാര്യം ഏകദേശം നമ്മളെല്ലാവരും പ്രിഡിക്റ്റ് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ biggboss സീസൺ 1-ന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ സാബുമോൻ വിന്നർ ആവുമെന്നുള്ള കാര്യം ആരും പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പേളി മാണിക്കായിരുന്നു എല്ലാവരും അവിടെ ആ ഒരു ചാൻസ് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ എല്ലാവരുടെയും ആ ഒരു പ്രതീക്ഷകളെ പിന്തള്ളി സാബുമോൻ biggboss സീസൺ 1-ന്റെ വിന്നറായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുപോലെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത biggboss സീസൺ 1-നെ ഫോളോ ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലൊരു പാറ്റേൺ കീപ്പ് ചെയ്യുന്ന ഒരു സീസണായി മാറാനാണ് biggboss സീസൺ 6 ശ്രമിക്കുക. അതിലുപരി ഒരു അഗ്രസീവ് സീസൺ ആയിരിക്കും എന്നൊക്കെ നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണ്, സീസൺ അഗ്രസീവ് ആയാലും നല്ല നല്ല കണ്ടന്റുകൾ തരുന്ന ആളുകൾ തന്നെ, എല്ലാവരും നല്ല കണ്ടന്റുകൾ തന്നെ. അതുപോലെ തന്നെ കുറച്ച് പേര് നല്ല കണ്ടന്റുകൾ തരുന്നതും അതുപോലെ തന്നെ എന്റർടൈൻമെൻറ്റും കുറച്ച് പേരുടെ ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലമ്പായി പോകും. കുറച്ച് പേരോടെ മിണ്ടാണ്ട് കുറേ കൂട്ടും കൂടിയൊക്കെ നിന്നിട്ട് കാര്യമില്ല. biggboss പോലൊരു പാറ്റേൺ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊത്ത് വളരാൻ ശ്രമിക്കുക, നല്ല നല്ല കണ്ടന്റുകൾ തരിക, എന്താണ് ഒരു അടിപൊളി സീസണാക്കി മാറ്റുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം. Thank.